ഞാൻ വളരെ ദുഃഖിതനാണ്. വേറൊന്നുമല്ല, എന്റെ വിശ്വാസത്തെ, ഭഗവത്ഗീതയെ വളരെ മോശമായിക്കൊണ്ടൊരു വ്യക്തി അർജുനനോട് ശ്രീകൃഷ്ണൻ പറയുന്ന പച്ചത്തെറിയാണ് ഈ പറയുന്ന ഭഗവത്ഗീത എന്ന് ഒരുത്തൻ ഇവിടുത്തെ സകല ഹൈന്ദവരെയും വെല്ലുവിളിച്ചുകൊണ്ട് പറയുകയാണ്. ഇത്രയും വർഷം അല്ലെങ്കിൽ ഈ ജന്മങ്ങൾ ഉണ്ടായ സമയം മുതൽ വിശ്വസിച്ചു പോരുന്ന ഈ ഭഗവത്ഗീതയെ ഇത്രത്തോളം അവഹേളിക്കാനുണ്ടായ ഒരു കാരണം എന്താകുമെന്ന് ഞാൻ കുറെ ചിന്തിച്ചു. പക്ഷെ അതിന് ഉത്തരം എനിക്ക് കിട്ടിയത് എങ്ങനെയാന്ന് വെച്ചാൽ, ക്രൈസ്തവ സമൂഹം, ഈ പറയുന്ന ആളൊരു ക്രൈസ്തവനാണെന്നാണ് വെപ്പ്. അപ്പോ ക്രൈസ്തവ സമൂഹം BJP എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുമായിട്ട് അടുക്കുന്നു, അല്ലെങ്കിൽ ക്രൈസ്തവ കുടുംബങ്ങൾ BJPയുമായിട്ട് അടുക്കുന്നു, അവരുടെ വോട്ടുകൾ BJP ശേഖരിക്കാൻ തുടങ്ങി എന്ന് മനസ്സിലാക്കുന്ന ആ ഒരു സമയത്ത് ഉണ്ടാകുന്ന ചില കാര്യങ്ങളാണത്. വേറെ ഒന്നുമല്ല, ഇവരുദ്ദേശിക്കുന്നത് എന്നെ പോലത്തെ ബ്ലോഗർമാർ, ഈ പറയുന്ന BJPക്ക് വേണ്ടി സംസാരിക്കുന്ന ബ്ലോഗർമാരായിട്ടുള്ള ആളുകൾ ഇദ്ദേഹത്തിന്റെ മതം തിരഞ്ഞു പിടിച്ചുകൊണ്ട് ഇതിന് മറുപടി പറയണം. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ഇവരെടുത്ത് ഷെയർ ചെയ്യാൻ തുടങ്ങും, പല ക്രൈസ്തവ കുടുംബങ്ങളോട് ഷെയർ ചെയ്യാൻ തുടങ്ങും. ഇതാണ് BJPക്കാരുടെ മനസ്സ് എന്നുള്ളത്. അപ്പോൾ ഇദ്ദേഹം ഭഗവത്ഗീതയെ എത്ര മോശമായിട്ട് പറയുമ്പോൾ നമ്മൾ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്? ഇദ്ദേഹത്തിന്റെ മതം എടുത്തുകൊണ്ട്, ഇദ്ദേഹത്തിന്റെ എന്താ പറയുക, വിശ്വാസം എടുത്തുകൊണ്ട്, ക്രിസ്തുവിനായിക്കോട്ടെ കന്യാമറിയത്തെ ആയിക്കോട്ടെ, ഇവരൊക്കെ നമ്മൾ വീണ്ടും ഒരു കുരിശിൽ തറക്കലിലോട്ട് പോകണം. ആ കുരിശിൽ തറക്കൽ കാണിച്ചുകൊണ്ട് BJPയുമായിട്ട് അടുക്കുന്ന ക്രൈസ്തവ കുടുംബങ്ങളെ മാറ്റി നിർത്തണം. ഇതാണ് ഉദ്ദേശം, അല്ലാതെ വേറെ ഒന്നുമല്ല. പക്ഷേ ഇതിന് മറുപടി പറയേണ്ടത് അദ്ദേഹത്തിന്റെ മതം തിരഞ്ഞല്ല. ഞാനൊരു ഹൈന്ദവനാണെങ്കിൽ എനിക്കതിൽ വേദന വന്നിട്ടുണ്ടെങ്കിൽ ഞാനത് മുഖത്ത് നോക്കി പറയാൻ ആഗ്രഹിക്കുന്ന ആളാണ്. ഇവിടെ അദ്ദേഹത്തിന് എന്റെ കൺമുമ്പിൽ കിട്ടാത്തത് കൊണ്ട് ഞാൻ അദ്ദേഹത്തോട് പറയാൻ ഉള്ള കാര്യം ഈ വീഡിയോയിലൂടെ പറയണം. ഇത് കേട്ടുകൊണ്ട് അദ്ദേഹം സംതൃപ്തനാകണം, അതാണ് എന്റെ ഒരു ആഗ്രഹം. എന്തായാലും പുള്ളിക്കാരൻ പറഞ്ഞ ആ വീഡിയോ ഞാനൊന്ന് കാണിക്കാം.
അപ്പം ഭീമൻ ചെന്നിട്ട് ദുര്യോധനന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് കുറച്ച് സ്ഥലം തരണം എന്ന് പറഞ്ഞു. ദുര്യോധനൻ പറഞ്ഞു, നിനക്കോ സ്ഥലമോ, ഓടാന്ന് പറഞ്ഞു. അപ്പം ഭീമന് പെട്ടെന്ന് ദേഷ്യം വരും. ഭീമൻ അവിടെ കിടന്ന ഒരു വിറവുള്ളി എടുത്ത് ദുര്യോധനെ അടിക്കാനായിട്ട് ഓടിച്ചെന്നു. ഭീമൻ ഇങ്ങനെ അവനുമായിട്ട് അടിയുണ്ടാക്കുമ്പം അഭിമന്യു ഇത് കണ്ടിച്ച് തന്റെ വല്യച്ഛനെ അടിക്കുന്നത് കണ്ടപ്പോഴത്തേക്കും ഇവന് ദേഷ്യം വന്നു. ഇവൻ ഭീഷ്മർക്ക് നേരെ കല്ല് പെറുക്കി എറിഞ്ഞു. കൃപാചാര്യ വന്നിച്ച് പറഞ്ഞു, ഈ വല്യപ്പൻ കാർന്നവരെയാണോടാ നീ കല്ല് പെറുക്കി എറിയുന്നതെന്ന് ചോദിച്ചു പിടിച്ചിട്ട് രണ്ടടിയും വെച്ചു കൊടുത്തു. ഇവന് 10-12 വയസ്സേ ഉള്ളൂ അഭിമന്യുവിന്. അത് കണ്ടപ്പോഴത്തേക്കും ഈ 12 വയസ്സേ ഉള്ളെങ്കിലും അവൻ അളിയനുണ്ട്, ഉത്തരൻ. ഈ ഉത്തരനാണെങ്കിൽ ഇങ്ങോട്ടൊന്നും വന്നതല്ല, അവന്റെ പശു അഴിഞ്ഞു പോയതിനെ അന്വേഷിച്ച് വന്നതാണ്. അപ്പോഴാണ് അളിയനെ പിടിച്ചിട്ട് അടിക്കുന്നു. അപ്പം ഇവൻ ചെന്നിട്ട് ഇവനും കൂടെ കൂടി അടിക്കാൻ കൂടി. അവർ കൂട്ടത്തല്ലാകുന്നതിനിടയ്ക്ക് എവിടെയോ പറ്റിട്ട് ഈ ഉത്തരൻ മരിച്ചുപോയി. ഇപ്പൊ ഇതറിഞ്ഞപ്പോഴത്തേക്കും അർജുനൻ പറഞ്ഞു, വേണ്ട, നമുക്ക് ഈ പരിപാടിക്കൊന്നും പോകണ്ട, വേറെ ഏതെങ്കിലും പണിക്ക് പോയി ജീവിക്കാം എന്ന് പറഞ്ഞു. അപ്പം ശ്രീകൃഷ്ണൻ നല്ല പച്ചത്തെറി വിളിച്ചു. ശ്രീകൃഷ്ണൻ അന്നേരം വിളിച്ച പച്ചത്തെറിയുടെ സംസ്കൃതത്തിലെ പേരാണ് ഭഗവത്ഗീത.
കണ്ടല്ലോ, ഇതാണ് പുള്ളിക്കാരന്റെ ഒക്കെ ഭാഷയിൽ പറഞ്ഞാൽ നിരീശ്വരവാദിയായിട്ടുള്ള ആള് ഇത്രയും ആളുകളുടെ വിശ്വാസത്തെ അവഹേളിക്കുന്ന ആ ഒരു കാര്യം. ഇതാണ് അദ്ദേഹം പറഞ്ഞ കാര്യം. ഇതിന് അദ്ദേഹത്തിനോട് ഞാൻ എങ്ങനെയാ പറയാം, അദ്ദേഹം ഇത് എങ്ങനെയാണ് പറയാൻ ഉദ്ദേശിച്ചത് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതായത് ഒരു തെരുവ് വേശിക്കുണ്ടായ ഒരു മകൻ, അതാണ് ഇദ്ദേഹം. ഏതോ ഒരു തെരുവിൽ അന്നത്തിനു വേണ്ടി കാമപ്രാന്തന്മാരായിട്ടുള്ള ആളുകൾക്ക് മുമ്പിൽ ഉടുതുണി അഴിച്ചു കൊടുക്കേണ്ടി വന്ന ഒരു സ്ത്രീയുടെ മകൻ. അതിലേതോ ഒരു കാമപ്രാന്തന്റെ ഒരു നുള്ളു ബീജത്തിൽ നിന്നും ഉടലെടുത്തിട്ടുള്ള ഈ മനുഷ്യൻ ഇന്നും അഡ്രസ് ഉണ്ടാക്കി നടക്കുന്നുണ്ട്. എനിക്കൊരു അച്ഛനുണ്ട്, എനിക്കൊരു തറവാടുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളത് ഇല്ലേ? യഥാർത്ഥത്തിൽ ഇവന്റെ ജീവിതം എന്ന് പറയുന്നത് തെരുവ് വേശിക്കുണ്ടായ ഒരു ജീവിതമാണ്. ആ തെരുവ് വേശിയുടെ ഗർഭപാത്രത്തിലോട്ട് ഏതൊരു കാമപ്രാന്തന്റെ ഒരു നുള്ളു ബീജത്തിൽ ഉടലെടുത്ത ഇവൻ ആ സത്യത്തെ മറച്ചു വെച്ചുകൊണ്ട്, ഇപ്പൊ ഭഗവത്ഗീതയെ നമ്മൾ എങ്ങനെയാണ് കണ്ടിട്ടുള്ളത്? വളരെ എന്താ പറയാ, ഹൈന്ദവന്റെ പ്രമാണമായിട്ടൊക്കെയാണ് കാണുന്നത് അല്ലേ? ഹൈന്ദവന്റെ ജീനാണ് ശരിക്കും പറഞ്ഞ ഭഗവത്ഗീതയൊക്കെ നമ്മുടെയൊക്കെ അടിസ്ഥാനമാണത്. അപ്പൊ ആ അടിസ്ഥാനത്തെ യഥാർത്ഥത്തിൽ ഇങ്ങനെയാണ്, അതായത് അർജുനോട് ശ്രീകൃഷ്ണൻ പറയുന്ന തെറിയാണ് ഭഗവത്ഗീത എന്നുള്ളത് നമ്മൾ മറച്ചു വെച്ചുകൊണ്ട് ഹൈന്ദവന്റെ വലിയ എന്തോ സംഭവമാക്കിയിട്ട് നമ്മൾ മാറ്റി, ഹിന്ദുക്കൾ മാറ്റി. അതാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. അതായത് ഇദ്ദേഹത്തിന്റെ ജന്മം, അതായത് തെരുവുവേശിക്കുണ്ടായ ഏതോ ഒരു കാമപ്രാന്തന് ഇവന്റെ അമ്മയുടെ ഗർഭപാത്രത്തിൽ ഒരു നുള്ള ബീജം ഉറ്റിച്ചത് കൊണ്ട് ഉണ്ടായിട്ടുള്ള ഇവന്റെ ജന്മം എങ്ങനെയാണോ ഇവൻ പുണ്യജന്മമാക്കി മാറ്റിയത്, അല്ലെങ്കിൽ നല്ലൊരു കുടുംബത്തിൽ പിറന്ന മകനാക്കി മാറ്റിയത്, അതുപോലെയാണ് ഭഗവത്ഗീത എന്ന് പറയുന്ന ഈ പച്ചത്തെറിയെ ഹൈന്ദവർ മാറ്റിയെടുത്തത് എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുള്ളത്. അതാണ് പുള്ളിക്കാരന്റെ ഒരു ടോപ്പിക് എന്ന് പറയുന്നത്. പക്ഷെ ഈ പറയുന്ന തെരുവേശിക്കുണ്ടായ പുന്നാര മോനോട് പറയാനുള്ളത്, ഏതെങ്കിലും കാമപ്രാന്തന്റെ ഒരു നുള്ളു ബീജത്തിലുണ്ടായതല്ല അവിടുത്തെ ഹൈന്ദവർ. ഇവിടെ നല്ല നട്ടലുള്ള തന്തയ്ക്കുണ്ടായ മക്കളുണ്ട്. അതായത് നല്ല തന്തയ്ക്ക് ഉണ്ടായ ബീജത്തിൽ നിന്നും ഉടലെടുത്ത നല്ല ആമ്പിള്ളേര്, അവരുടെ മുമ്പിലെങ്ങനെ നീ പോയി പെട്ട, മനസ്സിലായ? അത് പെടാതിരിക്കാൻ നീ ശ്രദ്ധിച്ചോ. വാക്കുകൾ ഓരോന്ന് പറയുമ്പോഴും ഇവിടുത്തെ ഒരുപാട് ആളുകളുടെ വിശ്വാസത്തെയാണ് ഹനിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് വേണം പറയാൻ. നിന്റെ തള്ള ഒരു തെരുവേശിയാണെന്ന് ഞാൻ പറയുമ്പോൾ നിനക്ക് എത്രത്തോളം പൊള്ളുന്നു. ഇത്രയും കാലം ഭഗവത്ഗീതയെ അത്രയും നല്ല ഒരിടത്തിൽ കൊണ്ടുവച്ച് ഞങ്ങൾക്ക് എത്ര വേദനയുണ്ടാവും, മനസ്സിലായോ? മൈക്ക് കിട്ടുമ്പോൾ എന്തും വിളിച്ചു പറയരുത്. രാഷ്ട്രീയമൊക്കെ ആവാം, പക്ഷെ അതൊക്കെ ഒരു പരിധിക്ക് വെച്ച് നിർത്തിക്കോണം.